അപ്പം ഞാൻ പറഞ്ഞത് സർക്കാർ സർക്കാരിൻ്റെ ഒരു വെർഷനായി നിങ്ങൾ പറയാം. ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള വാർത്ത എന്ന് പറയണത് മാത്യു കുഴൽനാടൻ സ്ഥലം കയ്യേറി മതിൽ കെട്ടിയെന്നുള്ള. സി ഞാൻ ഇവിടുന്ന് ഞാൻ കാണിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറി എന്ന് പറയണത് ഈ റോഡിൻ്റെ എഡ്ജിൽ ചെന്നിട്ട് നിങ്ങൾ ഈ കാണുന്ന താഴത്തേക്ക് കാണുന്ന ഈ സ്ഥലം കണ്ടോ, അതങ്ങനെ പോയി റൈറ്റ് തിരിഞ്ഞ് ആ റോഡിൻ്റെ ആ സൈഡാണ് ഇതിൻ്റെ ഒരു സൈഡെന്ന് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ എവിടെയെങ്കിലും മതിലുകെട്ടായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ എവിടെയെങ്കിലും ഒരു മതിലുകെട്ടോ ഒരു അതിർത്തിയോ കാണുന്നുണ്ടോ? അത് കാണില്ല. ഞാൻ പറയുന്ന പോയിന്റ്, ഈ സ്ഥലത്തിനുള്ളത് നാച്ചുറൽ ബൗണ്ടറിയാണ്. നാച്ചുറൽ ബൗണ്ടറി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ വെജിറ്റേഷൻ, ഇപ്പം ഈ തേയില ഈ തേയില ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കണ്ടറിയാം. ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ ഒന്നിച്ച് വെച്ചുപോയ തേയിലകളാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അപ്പുറം ഇതെവിടെ നിങ്ങൾക്ക് തേയില കാണാം, ഇവിടെ നിങ്ങൾക്ക് തേയില കാണാം. ഞാൻ ചോദിച്ചതനുസരിച്ച് പതിനാല് മുതൽ ഇരുപത് വർഷം വരെ പഴക്കമുള്ള തേയിലയാണ് ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അതും നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. അത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഈ സൈഡിൽ മതിലില്ല എന്നുള്ളത് അക്സെപ്റ്റബിൾ ആണല്ലോ, ഈ സൈഡിൽ മതിലില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ നാച്ചുറൽ ബൗണ്ടറി എന്ന് പറഞ്ഞത്. ഇങ്ങനെ കടന്നിട്ട് താഴത്തേക്ക് പോകുന്നു. ഇനി നമ്മളെ ബിൽഡിംഗ് ഒക്കെ നിൽക്കുന്ന പോർഷൻ അങ്ങേ സൈഡാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു സ്റ്റീപ്നെസ് നോക്കണം, എന്തുമാത്രം ചെരിഞ്ഞാ കിടക്കണേന്നുള്ളത്. ഈ സ്ഥലം അധിക സ്ഥലം വരുന്നതിൻ്റെ ഒരു കാര്യം കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്ഥലം അളക്കുമ്പോൾ സ്ഥലം അളക്കുമ്പോൾ നോർമലി നമ്മൾ ഇവിടുന്ന് ഈ സ്ഥലം അളക്കുമ്പോൾ ഇങ്ങനെ ഈ ചെരിവ് കാർപ്പറ്റ് മെഷർമെൻ്റ് അല്ല, കാർപ്പറ്റ് മെഷർമെൻ്റ് അല്ല ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ ആ എലിക വെച്ച് പിടിച്ച് അളന്ന് കണക്ക് കൂട്ടുന്നത് അവിടുത്തെ ലെങ്ത്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ബ്രെഡ്ത്താണ്. അല്ലാതെ ഇങ്ങനെ ഈ ചെരിവുള്ള ബ്രെഡ്ത്ത് കൂട്ടിയിട്ടല്ല അളക്കുന്നത്. നാച്ചുറലി ഹില്ലി ഏരിയാസിലുള്ള സ്ഥലം, ഹില്ലി ആയിട്ട് അല്ലെങ്കിൽ അങ്ങനെ സ്ലോപ്പ് ടെറൈൻ കിടക്കുന്ന സ്ഥലം കാർപ്പറ്റ് ഏരിയ അളന്നാൽ നാച്ചുറലി നമ്മുടെ ആധാരത്തിലോ അല്ലെങ്കിൽ റെക്കോർഡിലുള്ളതിനേക്കാളും വ്യത്യാസം വരിക എന്നുള്ളൊരു നാച്ചുറലാണ്. അത് നിങ്ങൾ ഇടുക്കിയിലുള്ള ഏത് സ്ഥലവും നിങ്ങൾ അളന്ന് നോക്കിയോ, കാരണം മെഷർമെൻറ്റിൻ്റെ പ്രത്യേകത. അപ്പം നിങ്ങൾ പറഞ്ഞ ഈ ഈ സ്ഥലത്തിൻ്റെ സ്റ്റീപ്നെസ് കൂടി ഒന്ന് മനസ്സിലാക്കണം. അല്ലാണ്ട് വെറുതെ ഏതെങ്കിലും നിരന്ന് കിടക്കുന്ന ഒരു ഭൂമി സ്ക്വയർ പ്ലോട്ടോ അല്ലെങ്കിൽ അങ്ങനെ അളക്കുന്ന പോലെ അല്ല സാറിന് ശരി. ഒരു പക്ഷേ ഇടുക്കിക്കാർക്ക് കുറച്ചുകൂടി പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. കാരണം ആ ഒരു കാര്യം കൂടി നിങ്ങൾ എന്തുമാത്രം സ്റ്റീപ്നെസ്സിലായി സ്ഥലം ഇവിടെ കിടക്കുന്നു, അവിടെ കിടക്കുന്നു, മൂന്ന് വശത്തും ചെരിവുള്ള സ്ഥലമാണ്. നമുക്ക് ആക്ച്വലി ആധാരത്തിലുള്ള സ്ഥലം ചിലപ്പോൾ റോഡിലായിരിക്കും കിടക്കുന്നത്. ഇതിങ്ങനെ ഇടിഞ്ഞു പോകുന്നതാണ്. ഇടിഞ്ഞു പോകുമ്പോൾ കുറച്ച് ചിലപ്പോൾ ഇത് വരും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആ തേയിലയുടെ പഴക്കമുണ്ടല്ലോ, തേയിലയുടെ പഴക്കം ഇതിൽ നോക്കിയാൽ മനസ്സിലാവും. ആ കുറ്റിയുടെ വലിപ്പം കണ്ടോ, ആ തേ തേയില ചെടികളുടെ കുറ്റിക്ക് ആ വലിപ്പം വേണമെങ്കിൽ എത്ര എത്ര വർഷം വേണ്ടി വരുമെന്ന് നിങ്ങൾക്ക് നോക്കിയറിയാം. അപ്പോൾ ഇതെല്ലാം ഇത് നാച്ചുറൽ ബൗണ്ടറി ആയിട്ട് ഇവിടെ നേരത്തെ മുതൽ കിടക്കുന്ന ഒരു പോർഷൻ. ആ തേയിലയുടെ വേര് കണ്ടോ, ആ തേയിലയുടെ വേര് കാണുമ്പോൾ അറിയാം ഇത് എന്ത് പ എന്തുമാത്രം പഴക്കമുള്ളതാണ്. നമ്മളാരും വന്നിട്ട് ഇവിടെ ഞാൻ ഈ സ്ഥലം മേടിച്ചിട്ട് ഇപ്പോൾ മൂന്ന് കൊല്ലം മൂന്നര കൊല്ലം ആവുന്നുള്ളൂ. മൂന്നര കൊല്ലം കൊണ്ട് എന്താണെങ്കിലും കയ്യേറി വെച്ചാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ എർത്ത് പരിശോധിക്കാം, എത്ര വർഷം മുമ്പ് ഈ സാധനം നിലവിൽ ഇതേപടി ഇതേപടി ഉണ്ടായിരുന്നത്.